നമസ്കാരം. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളുടെ ആദ്യഘട്ടം അത് വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ 2 ദിവസം മുമ്പ് അവർ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. ഈ രണ്ടാം ഘട്ടം അതിരൂക്ഷമായൊരവസ്ഥയിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് പങ്കുവെക്കുന്നത്. അതായത് ഗോലാൻ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിനു നേരെ 3 മണിക്കൂറിനിടെ 6ഓളം ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരൊറ്റ ഡ്രോണുകൾ പോലും അല്ലെങ്കിൽ ഒരൊറ്റ മിസൈൽ പോലും കൃത്യസ്ഥലത്ത് പതിക്കാതിരുന്നിട്ടില്ല. എല്ലാം വളരെ കൃത്യമായി തന്നെ ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു. തീർച്ചയായും വലിയ നഷ്ടം ഇവിടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി സൈനികർക്ക് ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുകയാണ്. മാത്രമല്ല, ഈ ആക്രമണങ്ങൾ, വിജയകരമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ള വിജയാഘോഷവും നടത്തി എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിലെ ഇന്റലിജൻസ് താവളത്തിനു നേരെ, ഇന്റലിജൻസ് വിഭാഗം പ്രവർത്തിക്കുന്ന ഒരു ബേസിനു നേരെ ഇവിടെ ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട്, അതിനെയൊക്കെ ഇവിടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചെറുത്തു നിൽക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ആക്രമണങ്ങൾ അത് ഇസ്രായേലിനെ ചെറുതായൊന്നുമല്ല ഇസ്രായേലിനെ ബുദ്ധിമുട്ടിക്കുന്നത്. ചെറിയ നഷ്ടങ്ങളല്ല ഇസ്രായേലിനകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പേരിന് ചില പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ ലബനോന് നേരെ നടത്തുന്നുണ്ട്. സാധാരണ രീതിയിൽ ലബനോന് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശത്രു രാജ്യങ്ങൾ, ശത്രു സംഘങ്ങൾക്കെതിരെ അവർ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളുടെ കണക്കുകൾ അവർ തന്നെ പുറത്തുവിടാറുണ്ട്. അല്ലെങ്കിൽ ലബനോന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ, ഹൂത്തികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ തീർച്ചയായും എത്ര പേർ ഇവിടെ രക്തസാക്ഷികളായി, എത്ര പേർ മരണപ്പെട്ടു എന്നതിന്റെ കണക്ക് ഈ സംഘങ്ങൾ തന്നെ പുറത്തു പറയാറുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇവിടെ ലബനോനിൽ കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നില്ല, ഹിസ്ബുള്ളക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നില്ല. അതേസമയം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിരവധി ആളുകൾ മരണപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ലബനോനുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രായേൽ മേഖലകളിൽ നിരവധി സൈനികരെ ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. 2 ദിവസം മുമ്പ് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് ആയുധപ്പുര കാലിയാകുന്നു എന്നുള്ളതാണ്. ആയുധങ്ങളില്ല, ആയുധക്ഷാമം ഇസ്രായേലിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നു.
ഇത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു വാർത്ത മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അന്നത്തെ പ്രതിസന്ധി പല നിലക്കും മറികടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ മറികടക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു ആയുധക്ഷാമവുമായി ബന്ധപ്പെട്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരമൊരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ പോയിരിക്കുന്നത്. ലെബനോനെതിരെ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ പ്രത്യാക്രമണം നടത്തുമ്പോൾ അത് ഒരു പേരിന് മാത്രമായി മാറുന്നു. തീർച്ചയായും ആയുധക്ഷാമം എടുത്തു കാണിക്കുന്ന പ്രത്യാക്രമണമാണ്. അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് വരുന്ന തിരിച്ചടികൾ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ പല വഴിക്കും ആയുധം കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ തുടരുന്നു. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം ഹൂത്തികൾ പരാജയപ്പെടുത്തുന്നു. അവസാനം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഇപ്പോൾ ഇസ്രായേലിന് ആയുധം കൊടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ആയുധക്ഷാമം തീർച്ചയായും അതുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്ന പ്രസ്താവനകൾ കൂടെ പുറത്തു വരികയാണ്. മറ്റൊരു എണ്ണക്കപ്പൽ കൂടെ അവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തു പറയേണ്ട ചില വിഷയങ്ങളുണ്ട്. അതായത് അത് ഹൂത്തികളുടെ ഇടപെടലാണ്. ഇസ്രായേൽ നടത്തിയ ആയുധം ലഭിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തുന്നത് ഹൂത്തികളാണ്. ഇപ്പോഴിതാ ഒരു സൗനിയൻ എണ്ണക്കപ്പലിനെ കൂടെ ഹൂത്തികൾ അഗ്നിക്കിരയാക്കിയിരിക്കുന്നു. ഹൂത്തികൾ നേരിട്ട് ഈ കപ്പൽ പിടികൂടി കപ്പലിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ച് കപ്പൽ കത്തിച്ചു കളഞ്ഞു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇവിടെ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചുറ്റുനിന്നും ആക്രമണങ്ങൾ, മൊസാദിന്റെ താവളമായാലും അതുപോലെ തന്നെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് ആയാലും ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മറ്റ് പ്രദേശങ്ങളായാലും ഇതിനെയൊക്കെ ലക്ഷ്യം വെച്ച് കൃത്യമായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ വീണ്ടും ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഗസയിലും സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനു വേണ്ടിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുന്നുണ്ട്. എന്തായാലും വലിയ നഷ്ടം ഗസയിലും ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹമാസിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ തളർത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 15ഓളം സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് IDF തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ 15ഓളം സൈനികരുടെ നഷ്ടം അത് ഗസയ്ക്കകത്ത് മാത്രമാണ്. ഹമാസുമായി പോരാട്ടം നടത്തിയതിന്റെ ഭാഗമായി മാത്രമാണ് ഇത്രയും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്നതിനെ കുറിച്ചുള്ള കണക്കുകൾ ഇസ്രായേൽ ഇപ്പോഴും വ്യക്തമാക്കാത്ത ഒരു സാഹചര്യമാണ്.